പറയാം പറയാം പറയാം. ഒരു മിനിറ്റ്. എല്ലാവർക്കും not ചെയ്യണം, not എല്ലാവരും മെസ്സേജ് അയക്കുക. ഓക്കെ, എൻ്റെ കയ്യിലുണ്ട്. നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാടാ എൻ്റെ ലൈവിൽ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നത്? നിൻ്റെ കയ്യിലുണ്ടല്ലോ, ഉണ്ടല്ലോ, അവിടെ തന്നെ വെച്ചളാ. നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അവിടെ ഇരിക്കട്ടെ. അവിടെ നിന്ന് ഇളക്കല്ലേ പ്ലീസ്. My number is 5035888311. അതാണ് നമ്പർ. ഓക്കെ, തുടങ്ങിയല്ലോ. നാട്ടിലത്തെ നമ്പർ എന്തോന്ന്? ബാബുരാജ് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഓർമ്മ എന്താന്ന്? പോടാ പുല്ലേ അവിടെ നിന്ന്. എന്തോന്നാടേ ബാബുരാജോ? എന്തോന്ന് നീ ഓവറായിട്ട് ബിൽട്ടപ്പ് ചെയ്യല്ലേ കോപ്പേ? അയ്യ ബാബുരാജ്. അല്ല, ഈ എന്തുവാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ നുളയുന്നത്? ബ്ലഡി ഫൂൾ. അട്ടി വേണോ ശരിക്കും? നല്ല കിണ്ണ് വേണ്ടേയിരിക്കും. എടാ ഞാൻ അമ്മ അംഗത്തിലുള്ള ആളല്ല. അതുകൊണ്ട് നീ എനിക്കിട്ട് ഉണ്ടാക്കണ്ട. ആ, നല്ല ഉറക്കം വരുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ തല മസാജ് ചെയ്യാനുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഉറങ്ങിപ്പോയേനെ.